Hi guys, DREAM LIFE-ന് മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കോള ലോഡാണ്, കുടിക്കുന്ന കോള ലോഡാണ്. അപ്പോൾ നമ്മൾ ഫാക്ടറിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് മണ്ണാർക്കാടേക്കാണ് ലോഡ്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇവിടെ വേറെയും കുറേ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. KL 41 metre വണ്ടി വന്നിട്ടുണ്ട്. കെ കർണാടക രജിസ്ട്രേഷൻ ഒരു വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് കമ്പനീൻ്റെ ഉൾവശം. ഞാൻ എന്തായാലും മൊത്തത്തിൽ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തൊക്കെ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് കോള കോള കോള. ഗൈസ്, ഇപ്പോൾ ഇതാണ് കമ്പനി. എല്ലാ തര സോഫ്റ്റ് ഡ്രിങ്ക്സും ഉണ്ട് കേട്ടോ. വണ്ടിയിൽ ഫുള്ള് ലോഡ് കയറ്റി കഴിയാനായി. ഗൈസ്, ഈ വണ്ടിയിൽ ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. KL 40 B 9702 മന്ദാരം എന്ന് എഴുതിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. 17 അടി വണ്ടി. ഈ വണ്ടിയിൽ ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ടാർപ്പായിടാൻ വേണ്ടി ഈ വണ്ടി പോകുന്നുണ്ട്. അടുത്തൊരു വണ്ടിയുടെ ലോഡ് കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ചേട്ടൻ, ഡ്രൈവർ ചേട്ടൻ. ഇവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ മൊത്തം. ചേട്ടൻ്റെ വണ്ടി ലോഡായിട്ട് ടാർപ്പായിടാൻ വേണ്ടിയിട്ട് ബാക്കിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു വണ്ടി ലോഡ് ഇറക്കുന്നുണ്ട്. കുറേ വണ്ടി ലോഡ് കയറ്റാൻ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ വണ്ടിയിലും കയറ്റാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതിൽ വേറൊരു വണ്ടിയിലും കൂടി ലോഡായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വടക്കാഞ്ചേരിക്ക് പോകുന്നതാണ് കേട്ടോ. നമ്മുടെ വണ്ടിയിലേക്കുള്ള ലോഡാണ് കേട്ടോ. ഡാമേജ് ഗൈസ്, രണ്ട് ബോട്ടിൽ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ലോഡിങ് ടൈം ജസ്റ്റ് അതിനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഗൈസ്, നമ്മുടെ മൂന്ന് കേസ് സാധനം കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മുടെ വണ്ടി മൊത്തം ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കമ്പനിയിൽ നിന്നാണ് ലോഡ് കയറ്റിയത്. കയറൊന്നും ബില്ലാന്നുണ്ട് കേട്ടോ. കുറേ വണ്ടിയുടെ കെട്ടി കെട്ടുന്നുണ്ട്. രാത്രി ഓരോ വണ്ടി ലോഡ് കയറ്റിക്കൊണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി അങ്ങ് അപ്പുറത്തുണ്ട് കേട്ടോ. അതിന് ബില്ലാവാൻ മാത്രമേ ഉള്ളൂ ബാക്കി.
ഗൈസ്, ഇതാണ് നമ്മൾ ലോഡ് കയറ്റാൻ വന്ന കമ്പനി കേട്ടാ. നമ്മുടെ വണ്ടി ടർപ്പായെല്ലാം കെട്ടി ബില്ലിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. വേറൊരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. ഓ ശരി, ഇതാണ് ഗൈസ് ഈ വണ്ടി ലോഡാക്കിയിട്ട് വന്ന് കഴിഞ്ഞാൽ ടർപ്പായി ഇടാനുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ബില്ലാവാം. ഇനി നേരെ മണ്ണാർക്കാടേക്ക് വെച്ച് പിടിക്കാം. അതാണ് നമ്മുടെ നെക്സ്റ്റ് പരിപാടി. നമ്മൾ ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. മണ്ണാർക്കാട്. ഫുള്ള് സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ ആണ് കേട്ടോ. ഗൈസ്, നമ്മൾ ഹൈറ്റിലേക്ക് താത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡിൽ ഇറക്കാൻ വേണ്ടി. ഗൈസ്, 1 ലിറ്ററിന്റെ വെള്ളം ഇറക്കുന്നുണ്ട്. ഗൈസ്, നമ്മുടെ വണ്ടിയിൽ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഇത് വെക്കാനുള്ള പലകയും കൂടി അൺലോഡ് ആക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന കമ്പനി, കിലോ ലോജിസ്റ്റിക്സ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ എറണാകുളത്തുനിന്ന് എന്തുകൊണ്ടെന്ന് കുടിക്കുന്ന വെള്ളമെല്ലാം കൊണ്ടുവന്ന് അതിന്റെ ലോഡെല്ലാം തീർന്ന് കേട്ടാ. അപ്പോൾ അതെല്ലാം മണ്ണാർക്കാട് അൺലോഡ് ചെയ്തിട്ട് ഇനിയിപ്പോൾ അടുത്ത ലോഡിന് വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വേറെ ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.